നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോകളിലൂടെ ഒരുപാട് ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും സ്വിച്ച് വേർഡുകളെക്കുറിച്ചും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളെക്കുറിച്ചും മാനിഫെസ്റ്റേഷനുകളെക്കുറിച്ചും കണ്ടുവരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഏഞ്ചലുകൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റി തരുന്നത് എന്നതിനെക്കുറിച്ചും പറഞ്ഞു വരുന്നുണ്ട്. അതിന് പ്രധാനമായും ഒരു ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ നിത്യ ദേവത തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റിലും ഒരുപാട് ദേവതമാരുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി തരുവാൻ നിൽക്കുന്ന ആ ദേവതമാരുടെ വായിൽ നിന്നും വരുന്ന വാക്ക് എന്ന് പറയുന്നത് തഥാസ്തു എന്നാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥം എന്ന് പറയുന്നത് അങ്ങനെ തന്നെ ആകട്ടെ എന്നുള്ളതാണ്. അതായത് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എന്താണെങ്കിലും അത് അതേ രീതിയിൽ നടന്നു കിട്ടട്ടെ എന്നുള്ളതാണ് ഈ തഥാസ്തു എന്ന വാക്കിന് പ്രധാനപ്പെട്ട അർത്ഥമായി കരുതപ്പെടുന്നത്. ഇങ്ങനെ പറഞ്ഞ് നമ്മളെ അനുഗ്രഹിക്കുന്ന ദേവതമാർ നമുക്ക് ചുറ്റിലും ഒരുപാട് പേരുണ്ട്. അതുകാരണമാണ് ഞാൻ പല വീഡിയോകളിലൂടെയും പറയുന്നത്, നമ്മൾ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണമെന്ന്. നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, ഒരുപാട് വേദനകളുണ്ടാകും, ഒരുപാട് സങ്കടങ്ങളുണ്ടാകും. ആരോടെങ്കിലും ഒന്ന് പറഞ്ഞ് കരഞ്ഞാൽ മതി എന്ന ഒരു തോന്നലുണ്ടാകും. എങ്കിലും നമ്മൾ ഇതെല്ലാം കടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കുമെന്ന് നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞു പഠിപ്പിക്കുകയാണ് വേണ്ടത്. എല്ലാ സന്ദർഭങ്ങളിലും ഒരു മനുഷ്യന് സന്തോഷത്തോടു കൂടി ഇരിക്കുവാൻ സാധിക്കില്ല. നമുക്ക് ഈ സന്തോഷവും ദുഃഖവും മാറി മാറി വരുന്നത് തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. ആ വരുന്ന ദുഃഖം എന്ന് പറയുന്നത് പ്രധാനമായും സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, തൊഴിൽ തടസ്സങ്ങൾ, വീട്ടിൽ സമാധാനമില്ലായ്മ, എപ്പോഴും കലഹങ്ങൾ എന്നിവയെക്കുറിച്ചാണ് എന്നിരിക്കെ ഉറക്കം പോലും വരില്ല. എങ്കിലും നമ്മൾ വിശ്വാസത്തോടു കൂടി ഇനിയുള്ള നമ്മുടെ ജീവിതമെങ്കിലും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകുമെന്ന് പൂർണ്ണമായും ഈ പ്രപഞ്ചത്തിലും നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിലും വിശ്വസിച്ചുകൊണ്ടാണ് നമ്മുടെ ഓരോ നിമിഷവും നമ്മൾ തള്ളി നീക്കുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം കൂടെയുള്ള ആ ദേവതമാരും നമ്മുടെ ജീവിതം കഷ്ടപ്പാടിലൂടെ തന്നെ പോയിക്കോട്ടെ എന്നുള്ളൊരു അനുഗ്രഹമായിരിക്കും നമുക്ക് തരുന്നത്. അതിനാലാണ് എത്ര കഷ്ടപ്പാടുകളും വേദനകളും ഉണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കണമെന്ന് പറയുന്നത്. ചിലർ ഇപ്പോൾ തന്നെ ചോദിക്കും, ഇത്ര പ്രശ്നങ്ങൾക്കിടയിൽ എങ്ങനെയാണ് എല്ലാം ശരിയാകുമെന്ന് വിശ്വസിക്കുന്നത് എന്ന്. തീർച്ചയായും എല്ലാം ശരിയാകും. കാരണം എന്തെന്നാൽ നമ്മൾ ഇതിനേക്കാൾ എത്രയോ ബുദ്ധിമുട്ടുകളിലൂടെ അനുഭവിച്ച് വന്ന ഒരു വ്യക്തികളായിരിക്കും. നിങ്ങൾ ഒരു പത്ത് വർഷത്തിൻ്റെ പിറകോട്ട് പോയി നോക്കൂ, അന്ന് പത്ത് രൂപ കയ്യിലെടുക്കാനില്ലാത്ത വ്യക്തികളായിരിക്കും ഇന്ന് ഒരു ലക്ഷം രൂപ വരെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ എൻ്റെ കടം എന്ന് പറയുന്നത് പത്ത് ലക്ഷമാണ് എന്ന് പറയുന്നത്. കാരണം എന്താണ്? നമുക്ക് അന്ന് പത്ത് രൂപ എടുക്കാനില്ല, പക്ഷെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് നമ്മൾ പത്ത് ലക്ഷം രൂപ ഇപ്പോൾ കടമായി നിൽക്കുന്നത്. കാരണം നമുക്കത് കൊടുത്ത് തീർക്കുവാൻ സാധിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസം, അതുകാരണമാണ് നമ്മൾ കടം വാങ്ങിക്കുന്നത്. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുവാനുള്ള പ്രധാന കാരണം എന്താണ്?
നമ്മുടെ വരുമാനം വർദ്ധിക്കുമ്പോൾ നമുക്ക് എത്ര വലിയ കടങ്ങളെയും മാറ്റിയെടുക്കുവാൻ സാധിക്കുമെന്ന വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മൾ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും പണം കടമായി വാങ്ങിക്കുന്നത്. അതുപോലെ തന്നെ വീട് ലോൺ എടുക്കുന്നത്, ഇ എം ഐ ആയിട്ട് നമുക്ക് വാഹനം എടുക്കുന്നത് എന്നീ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ വരുമാനത്തെ ബേസ് ചെയ്തുള്ള കാര്യങ്ങളാണ്. ഒരു പക്ഷേ നമുക്ക് മുന്നേ ഉള്ള ജീവിത രീതിയാണെങ്കിൽ നമ്മൾ ഇതിലൊന്നും തന്നെ തലയിട്ട് കൊടുക്കുകയില്ല എന്നുള്ളത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സത്യം തന്നെയാണ്. നമ്മുടെ വരുമാനം വർദ്ധിക്കുന്നു എന്നുള്ള ആ വിശ്വാസം നമുക്ക് ഉണ്ടായത് കാരണം നമ്മൾ കടം വാങ്ങിച്ചു. പക്ഷേ എവിടെയോ എന്തോ സംഭവിച്ചു പോയി. നമ്മുടെ വരുമാനം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങളും കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളെയാണ് നമ്മൾ ഒഴിവാക്കുവാനായിട്ട് നോക്കേണ്ടത്. ആ പ്രശ്നങ്ങളെ തീർത്തു തരുവാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ വരുമാനം ആ പ്രശ്നങ്ങൾ തീർന്നു കിട്ടുവാനായിട്ട് വർദ്ധിക്കണം, ഇനിയും കൂടുതലായിട്ട് എനിക്ക് സമ്പാദിക്കണം എന്നുള്ള ആ ഒരു തോന്നലാണ് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ ജീവിതം വെറുത്തുപോയി, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഞാൻ എങ്ങനെ ജീവിച്ച വ്യക്തികളാണ് എന്ന് പലരും പറയും. ഞാനും പറയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ മാത്രം തന്നെയാണ് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ തേടി വരികയുള്ളൂ. അതിനാൽ തന്നെ ഇതല്ലേ പ്രശ്നം, ഒരു പത്ത് ലക്ഷമോ അല്ലെങ്കിൽ അൻപത് ലക്ഷമോ അല്ലേ കടം, നമുക്കത് എളുപ്പത്തിൽ കൊടുത്തു തീർക്കുവാൻ സാധിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഓരോ അടിയും മുന്നോട്ട് വയ്ക്കുക. സന്തോഷത്തോടു കൂടി നിങ്ങൾ ഏതൊരു കാര്യത്തെയും ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. തീർച്ചയായും ജീവിതത്തിൽ നമുക്ക് വിജയം നേടുവാൻ സാധിക്കും. ഇതിനേക്കാൾ എത്രയോ വലിയ പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ കടന്ന് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ഓരോരുത്തരും ഇരുന്ന് ഒരു സമാധാനത്തോടു കൂടി നമ്മുടെ ജീവിതം ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നത് എത്രയോ വലിയ സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്, നമ്മൾ അനുഭവിക്കുന്നത് ഇപ്പോൾ സമാധാനത്തിൻ്റെ ദിവസങ്ങളാണ് എന്നെല്ലാം. പിന്നെ ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് തീർത്തെടുക്കുവാൻ സാധിക്കുമെന്നുള്ള ആ ഒരു വിശ്വാസവും കൂടി നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മളെ തോൽപ്പിക്കുവാൻ വേറെ ആർക്കും തന്നെ സാധിക്കില്ല എന്ന് പറയാം. അപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു വരുന്നത്, നമ്മുടെ ചുറ്റിലുമുള്ള ആ ദേവതമാർ ഒരുപാട് പേരുണ്ട്. ആ ദേവതയിൽ പ്രധാനമായും നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുവാനായിട്ട് ഉള്ള ഒരു ദേവതയാണ് ഞാൻ ഇപ്പോൾ പറയുവാൻ പോകുന്നത്. സാമ്പത്തിക തടസ്സങ്ങൾ മാറ്റിയെടുക്കുവാനും സമ്പത്ത് വർദ്ധിക്കുവാനുമുള്ള ഒരു ദേവതയായി ഞാൻ നിത്തികാ ദേവതയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് നമ്മുടെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു ദേവത. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിറവേറ്റി തരും. നിങ്ങൾ സമ്പത്ത് മാത്രമല്ല ചോദിക്കുന്നത്, വിവാഹ തടസ്സം മാറിക്കിട്ടുവാൻ, ജോലി തടസ്സം മാറിക്കിട്ടുവാൻ, ജീവിതത്തിലെ തടസ്സങ്ങൾ തന്നെ മാറിക്കിട്ടുവാൻ, ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ തുടങ്ങി എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായിട്ടും നമുക്ക് ഈ ഒരു ഏഞ്ചലിനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി ഇത് മുഴുവനായിട്ടും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ തന്നെ ആർക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. എങ്ങനെയാണ് ഈ ഏഞ്ചലിനെ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റി തരുവാനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് കാണാം. ഇതിനേറ്റവും അനുയോജ്യമായ ഒരു സമയം എന്ന് പറയുന്നത് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നെയാണ്. നമ്മൾ ഏതൊരു കാര്യങ്ങളും തുടങ്ങുകയാണെങ്കിൽ അത് ഒന്നുകിൽ രാത്രിയിൽ അല്ലെങ്കിൽ രാവിലെ ഉണർന്ന ഉടൻ ചെയ്യുമ്പോൾ അതിൻ്റെ പരിപൂർണമായ ഫലം നമ്മളെ തേടി പെട്ടെന്ന് വന്നു ചേരും. അതിനാൽ തന്നെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ ഏഞ്ചലിനെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങുക. തീർച്ചയായും വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ രാവിലെ ഉണരുമ്പോഴേക്കും നിങ്ങളുടെ പ്രാർത്ഥന നിറവേറി കിട്ടിയിട്ടുണ്ടാകും. ഏതു രീതിയിലാണ് നമ്മൾ ഈ ഏഞ്ചലിനെ പ്രാർത്ഥിക്കേണ്ടതെന്ന് കാണാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കിടന്നുറങ്ങുവാൻ പോകുന്ന മുറിയുടെ താഴെ, കട്ടിലിനു താഴെ ഇരുന്നു കൊണ്ട് നമ്മുടെ അടുത്ത് ഒരു കണ്ണാടി ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം വെക്കുക, കുടിക്കുന്ന വെള്ളം വെക്കുക. നമ്മൾ ഇരിക്കുന്നതിൻ്റെ വലതുവശത്തായിരിക്കണം ഈ ഒരു ഗ്ലാസ്സിലെ വെള്ളം ഉണ്ടാകേണ്ടത്. അതിനുശേഷം നമുക്ക് എന്താണ് ആഗ്രഹം, നിങ്ങൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ ദേവതയുടെ പേര് കേൾക്കുകയാണ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ദേവതയെ ചൊല്ലി പ്രാർത്ഥിക്കുവാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യം നമുക്ക് ആദ്യം പ്രാർത്ഥിക്കാം. അത് നിറവേറി കിട്ടിയെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും വലിയ കാര്യങ്ങൾ ദേവതയോട് പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾക്കൊരു ആയിരം രൂപ നാളെ രാവിലെ എണീക്കുമ്പോൾ വേണമെന്നിരിക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബിസിനസ് ഡീലിനായിട്ട് നാളെ പോവുകയാണ്, അപ്പോൾ ആ ഡീൽ എനിക്ക് നല്ല രീതിയിൽ നടന്നു കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം എന്നിരിക്കട്ടെ. അതുമല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഹോസ്പിറ്റൽ സംബന്ധമായ കാര്യങ്ങളിലേക്ക് നാളെ പോവുകയാണ്, ഞാൻ പേടിക്കുന്നത് പോലെയുള്ള അസുഖങ്ങളൊന്നും എനിക്ക് ഉണ്ടാകാൻ പാടില്ല എന്ന് വിചാരിക്കുന്നവരും അങ്ങനെ ആയിക്കോട്ടെ. അതല്ല നാളെ മക്കളുടെ അഡ്മിഷന് വേണ്ടി പോവുകയാണ്, അത് കിട്ടണം എന്ന് ആഗ്രഹമുള്ളവരും ആയിക്കോട്ടെ. ഇങ്ങനെ ഏതൊരു ആഗ്രഹമാണെങ്കിലും നിങ്ങൾ ആ ഒരൊറ്റ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. കണ്ണുകൾ അടച്ച് ദീർഘശ്വാസം എടുക്കുക, ആ ശ്വാസം പതുക്കെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ നമ്മളൊരു അഞ്ച് സെക്കൻഡ് നമ്മുടെ ശ്വാസത്തിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുക. ഞാൻ എപ്പോഴും പറയും, ആദ്യം നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് നമ്മൾ സ്വീകരിക്കുവാൻ പോകുന്ന അബാൻഡൻസിന് വേണ്ടി തയ്യാറാക്കണം. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി പതുക്കെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ ദേവതയുടെ പേര് പറഞ്ഞ് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം. ദേവതയുടെ പേര് ഇതാണ്, ഓൺ ഏഞ്ചൽ. ഓൺ ഏഞ്ചൽ. ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒ എൻ ഐ വി എന്നാണ്. നമ്മൾ വായിക്കുമ്പോൾ ഒനിവ് എന്നാണ് വായിക്കേണ്ടത്, പക്ഷേ ഐക്ക് ഇവിടെ പ്രൊനൗൺസ് ഇല്ല. അതിനാൽ തന്നെ ഓൺ ഏഞ്ചൽ എന്നാണ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പതുക്കെ കണ്ണുകളടച്ച് ഓൺ ഏഞ്ചൽ, ഞാൻ ആഗ്രഹിച്ച, ഉദാഹരണത്തിന് നമുക്ക് നാളെ രാവിലെ ഒരു രണ്ടായിരം രൂപ ആവശ്യമാണ് എന്നിരിക്കട്ടെ, ഇങ്ങനെ പറയാം, ഓൺ ഏഞ്ചൽ, ഞാൻ ആഗ്രഹിച്ച രണ്ടായിരം രൂപ എനിക്ക് തന്നനുഗ്രഹിച്ചതിന് നന്ദി. ഓൺ ഏഞ്ചൽ, ഞാൻ ആഗ്രഹിച്ച രണ്ടായിരം രൂപ എനിക്ക് തന്നനുഗ്രഹിച്ചതിന് നന്ദി.
ഓൺ ഏഞ്ചൽ, ഞാൻ ആഗ്രഹിച്ച രണ്ടായിരം രൂപ എനിക്ക് തന്നനുഗ്രഹിച്ചതിന് നന്ദി എന്നിങ്ങനെ നമ്മൾ ഒരു അഞ്ചോ ആറോ മിനിറ്റ് പറയാം. നമ്മുടെ മനസ്സിലെ കോൺസെൻട്രേഷന് എത്ര നേരം നമുക്ക് പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നുവോ അത്രയും നേരം നമുക്ക് പറയാവുന്നതാണ്. ഇത് മന്ത്രജപങ്ങളല്ലാത്തതിനാൽ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഒരു കോൺസെൻട്രേഷനാണ് ഇവിടെ പ്രധാനം കൊടുക്കുന്നത്. അതിനാൽ തന്നെ നമ്മുടെ മനസ്സിൻ്റെ നില എത്രമാത്രം നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നുവോ അതുവരെയും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞു നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾ ഓൺ ഏഞ്ചലിനോട് പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം പതുക്കെ കണ്ണുകൾ തുറന്ന് നമ്മുടെ ശ്വാസം വീണ്ടും ഒന്ന് ദീർഘശ്വാസം എടുക്കുകയും അത് പുറത്തേക്ക് വിടുകയും ചെയ്തു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നമ്മൾ ഇരിക്കുന്നതിൻ്റെ വലതുവശത്തായി വെച്ചിരിക്കുന്ന ആ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മൾ പതുക്കെ സിപ്പ് ചെയ്ത് കുടിക്കാവുന്നതാണ്. വളരെ പതുക്കെ സിപ്പ് ചെയ്ത് കുടിക്കാം. ഈ ഓരോ സിപ്പിലും, അതായത് പതുക്കെ പതുക്കെ നമ്മൾ കുടിക്കുമ്പോഴും നിങ്ങൾ ചോദിച്ച കാര്യം നിങ്ങൾക്ക് ഏഞ്ചൽ തന്ന് അനുഗ്രഹിച്ചതായി നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ആ വെള്ളം കുടിക്കേണ്ടതാണ്. ഇനി ഇതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ആ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാനാണ് ഞാനിത് പറയുന്നത്. ഉദാഹരണത്തിന് ഓൺ ഏഞ്ചൽ, എൻ്റെ മകളുടെ അല്ലെങ്കിൽ സഹോദരൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ ഈ അസുഖം മാറ്റിത്തന്നതിന് നന്ദി എന്ന് പറയാം. നമ്മൾ ഓൺ ഏഞ്ചൽ നമുക്ക് നമ്മൾ ആഗ്രഹിച്ച കാര്യം നിറവേറ്റി തന്നതിന് ശേഷമാണ് നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്നത് എന്ന രീതിയിലാണ് നമ്മൾ ഈ കാര്യം പറയേണ്ടത്. അതിനുശേഷം നമ്മുടെ ആ ഗ്ലാസ്സിലെ വെള്ളമെടുത്ത് നമ്മൾ ആർക്കു വേണ്ടിയാണോ പ്രാർത്ഥിച്ചിരിക്കുന്നത് അവരോട് ഈ വെള്ളം കുടിക്കുവാനായിട്ട് പറയുക. ഇത് നിങ്ങൾ തുടർന്ന് ഇരുപത്തിയൊന്ന് ദിവസം ചെയ്തു വരിക. അസുഖം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്തു വരിക. അതുപോലെ തന്നെ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന വലിയ വലിയ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടണമെന്നാണെങ്കിലും നിങ്ങൾക്ക് തുടർച്ചയായ ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾക്ക് ഈ ദേവതയിൽ വിശ്വാസം വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ചെറിയ കാര്യമെങ്കിലും നിറവേറി കിട്ടിയാൽ മാത്രമേ നമുക്ക് വിശ്വസിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാലാണ് ഞാൻ ചുരുങ്ങിയത് ഒരു രണ്ടായിരം രൂപ നിങ്ങൾ ആദ്യം ചോദിക്കുക, അല്ലെങ്കിൽ ഒരു ആയിരം രൂപ, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയ ഒരു പ്രാർത്ഥന. ഇങ്ങനെ നിങ്ങൾ തുടങ്ങുക. പിന്നീട് നമുക്കതൊരു ശീലമായി മാറിക്കൊള്ളും. നമ്മൾ നിത്യവും ഓൺ ഏഞ്ചലിനോട് നമ്മുടെ ആവശ്യങ്ങൾ പ്രകടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശീലമായി മാറിക്കൊള്ളും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ ഉടൻ തന്നെ രാത്രിയിൽ നമ്മൾ ഉറങ്ങുവാനായിട്ട് പോവുക. നമ്മൾ രാവിലെ ഉണരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അന്നത്തെ കാര്യങ്ങൾ നമ്മൾ ഇന്നലെ പ്രാർത്ഥിച്ചതെല്ലാം മറന്നു എന്നിരിക്കലും നമ്മുടെ ആവശ്യം ദേവത നിറവേറ്റി തന്നിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്തു നോക്കുക, പരിപൂർണമായ ഫലം നമ്മളിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞത് തുടക്കമായിട്ടുള്ളൊരു ബേസിക്കായിട്ട് ഓൺ ഏഞ്ചലിനെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്.
ഇനി ഞാൻ ഓരോ വീഡിയോയിലൂടെ, അതായത് ഇടയ്ക്കിടെ ഓരോ വീഡിയോയിലൂടെ ഓൺ വേഞ്ചലിൻ്റെ മന്ത്രങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഓൺ വേഞ്ചലിൻ്റെ സിമ്പലിനെക്കുറിച്ചുമെല്ലാം പറയാം. അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും ചെയ്തു നോക്കാം. ഒരു പക്ഷേ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ മറന്നുപോയി എന്നിരിക്കലും നമുക്ക് രാവിലെ ഉണർന്ന ഉടൻ നമുക്ക് ദേവതയെ പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ചെയ്ത് നോക്കുമ്പോൾ തന്നെ ഫലം തിരിച്ചറിയുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മാത്രമല്ല സപ്പോർട്ട് ചെയ്യുവാനും ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.